വേനലിന്റെ ആരംഭത്തിൽ തന്നെ കട്ടപ്പന കല്യാണത്തണ്ടിൽ കുടിവെള്ളക്ഷാമം രൂക്ഷം. നഗരസഭയുടെ കുടിവെള്ള പദ്ധതി ഉണ്ടെങ്കിലും മേഖലയിലെ ജനങ്ങൾക്കിത് ഫലപ്രദമായി ഉപയോഗിക്കാൻ സാധിക്കുന്നില്ലെന്നാണ് പരാതി. ഇതോടെ വലിയ വില നൽകി കുടിവെള്ളം വാങ്ങേണ്ട ഗതികേടിലാണ് പ്രദേശവാസികൾ. കട്ടപ്പന നഗരസഭയിലെ ഏറ്റവും ഉയർന്ന പ്രദേശങ്ങളിലൊന്നായ കല്യാണത്തണ്ടിലാണ് കുടിവെള്ളക്ഷാമം രൂക്ഷമായിരിക്കുന്നത്. വേനലിന്റെ തുടക്കത്തിൽ തന്നെ കുടിവെള്ളക്ഷാമം രൂക്ഷമായത് പ്രദേശവാസികളെ ആശങ്കയിലാഴ്ത്തിയിരിക്കുകയാണ്. നഗരസഭയുടെ 32, 33 വാർഡുകളിലെ ജനങ്ങളെയാണ് ഇത് പ്രതിസന്ധിയിലാക്കിയിരിക്കുന്നതെന്ന് നാട്ടുകാർ പറയുന്നു.
കുടിക്കാൻ ശകലം പോലും വെള്ളം കിട്ടുന്നില്ല. 6 ദിവസം 7 ദിവസം കൂടുമ്പം 100 ലിറ്റർ അല്ലെങ്കിൽ 150 ലിറ്റർ വെള്ളം കിട്ടും. ഞങ്ങൾ രണ്ടുപേരും വയ്യാത്തവരാണ്. ഈ പുള്ളിക്കും കാലും മേല, എൻ്റെ രണ്ട് മുട്ടിനും വേദനയാണ്. ഞങ്ങൾക്ക് ഒരിടത്തും ഒരു ബക്കറ്റ് വെള്ളം എടുത്തു തരാൻ പറ്റത്ത നിവൃത്തിയില്ല. ഞങ്ങളെ എങ്ങനെയെങ്കിലും ഒന്നാമത് പഞ്ചായത്ത് പിന്നെ വീട് തന്നിരിക്കുന്നു. അതിന് കക്കൂസും അകത്ത, കുളിക്കുകയും വേണം നനയ്ക്കുകയും വേണം. മെഷീനോ ഒന്നുമില്ല. ഇത് കല്ലേ വെച്ചാൽ തല്ലി കണക്കത്, അതിന് പോലും ഉള്ള വെള്ളമില്ല.
നിലവിൽ നഗരസഭയുടെ ഉടമസ്ഥതയിൽ ഇവിടെ കുടിവെള്ള പദ്ധതി ഉണ്ടെങ്കിലും ഫലപ്രദമായി ഇത് ഉപയോഗിക്കാൻ കഴിയുന്നില്ല. പലർക്കും കൃത്യമായി കുടിവെള്ളം കിട്ടുന്നുമില്ല. അതുകൊണ്ട് തന്നെ മേഖലയിലെ കുടിവെള്ളക്ഷാമത്തിന് ശാശ്വതമായ പരിഹാരം കണ്ടുകൊണ്ടുള്ള കുടിവെള്ള പദ്ധതി ആവിഷ്കരിക്കണമെന്നും നാട്ടുകാർ ആവശ്യപ്പെട്ടു.
വന്നപ്പം മുതൽ ഇവിടെ വെള്ളത്തിന് വളരെ ബുദ്ധിമുട്ടാണ് ഞങ്ങൾക്ക്. എനിക്കാണ് ഒരു പാത്രം വെള്ളത്തിന് പോകാനും മേല, കൊണ്ടുതരാനും ആരുമില്ല. ഇപ്പോൾ ഒരാഴ്ച കൊണ്ടാണ് ഇപ്പോൾ വെള്ളം അടിച്ചിട്ടുണ്ടല്ലോ, വെള്ളമില്ല, അലക്കാനും കുളിക്കാനും വെള്ളമില്ല. എനിക്ക് ഒരിടത്തും പോകാൻ പറ്റില്ല. അതുകൊണ്ട് ഞങ്ങൾക്ക് വെള്ളം, കുടിവെള്ളം കിട്ടണം.
കുടിവെള്ളക്ഷാമത്തിൽ വയോധികരും കുട്ടികളും ഉൾപ്പെടെയുള്ളവർ വലിയ ബുദ്ധിമുട്ടാണ് അനുഭവിക്കുന്നത്.
ഇവിടെ ഞങ്ങൾക്ക് സ്കൂളിൽ കുളിച്ചിട്ട് പോകാൻ ഒരു തുള്ളി വെള്ളമില്ല. രാവിലെ കുളിക്കാൻ വെള്ളമില്ല. യൂണിഫോം ഇട്ട് യൂണിഫോം തന്നെ ഇടുന്നത്. അതൊന്ന് അലക്കാൻ പോലും പറ്റുന്നില്ല.
ഞങ്ങൾക്ക് ഈ കുടിവെള്ളം എന്ന് പറയുന്നത് ശാശ്വതമായൊരു പരിഹാരമാണ് ആവശ്യം. മുനിസിപ്പാലിറ്റിയിൽ നിന്ന് 450 അടി കുഴൽക്കിണറിന് അനുമതി ആയി ഇവിടെ രണ്ട് കൗൺസിലർമാർ വന്നിരുന്നു. പക്ഷേ 450 അടി അടിച്ചു കഴിഞ്ഞാൽ ഇവിടെ ഒരു കാലത്തും വെള്ളം കിട്ടാൻ പോകുന്നില്ല. കാരണം 1000 1200 അടിയെ താഴ്ചയിലുള്ള കുഴൽക്കിണറുകൾ പലതും സ്മാരകമായിട്ട് ഈ വാർഡിൽ ഇപ്പോഴും കിടപ്പുണ്ട്. ഈ കഴിഞ്ഞ ഇടയ്ക്ക് തന്നെ നമ്മുടെ ഇടുക്കി കട്ടപ്പന റോഡ് സൈഡിൽ 450 അടിക്ക് കുഴൽക്കിണറടിച്ചിട്ട് ഒരു തുള്ളി പോലും വെള്ളം കിട്ടിയിട്ടില്ല, പാറപ്പൊടി മാത്രമേ ഉള്ളൂ. ആ ഒരു അവസ്ഥയിൽ ഈ കല്യാണത്തണ്ടിൻ്റെ മണ്ടയിൽ 450 അടി അടിച്ചു കഴിഞ്ഞാൽ ഒരിക്കലും ഇവിടെയുള്ളവർക്ക് കുടിവെള്ളം ലഭിക്കത്തുമില്ല, അതിനൊരു പരിഹാരം ഉണ്ടാകത്തുമില്ല. ഞങ്ങളിതിന് മന്ത്രിതലം വരെ പരാതികൾ നൽകിയിരുന്നു. മുൻപ് ഏതാണ്ട് ഒരു വർഷം മുമ്പ് ബഹുമാനപ്പെട്ട റോഷി അഗസ്റ്റിന് ഇതിന് പരാതി നൽകിയിരുന്നു. അത് അദ്ദേഹം പോലും ഇതൊരു പരിഗണനയിൽ എടുത്തിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ വാസ്തവം.
മേഖലയിൽ അധിവസിക്കുന്ന നൂറുകണക്കിന് കുടുംബങ്ങൾ നേരിടുന്ന പ്രതിസന്ധി അധികാരികൾ ഗൗരവമായി കാണുകയും ശാശ്വതമായി നടപടി സ്വീകരിക്കണമെന്നുമാണ് ആവശ്യം.